എനിക്ക് ഏറ്റവും സന്തോഷകരമായ രണ്ട് കാര്യങ്ങൾ ഒന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ടായിരുന്നു. അതിന് ഞാൻ ലൈവിൽ വന്നു, ഒരു അഞ്ച് മിനിറ്റോളം നോക്കിയിട്ട് ആരെയും കണ്ടില്ല. ഞാൻ തിരിച്ചു പോന്നു, പോസ്റ്റ് ഇടാമെന്ന് വിചാരിച്ചു. ഒന്നാമത്തെ കാര്യം, എനിക്ക് ഏറ്റവും സന്തോഷമുള്ളത് നിങ്ങൾ കാരണം വന്ന സന്തോഷമാണ്. എനിക്ക് ഫേസ്ബുക്കിൽ നിന്നും ആദ്യത്തെ ഇൻകം വന്നു. നിങ്ങളുടെ ലൈക്സും നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ കമൻസും കൊണ്ട് മാത്രം. അതിൻ്റെ നന്ദി ഞാൻ ആദ്യം നിങ്ങൾ ഓരോരുത്തരോടും, എനിക്ക് ലൈക്ക് തന്നും കമൻറ്റ് തന്നും എന്നെ സപ്പോർട്ട് ചെയ്തും എന്നെ സഹായിച്ച് നിങ്ങൾ ഓരോരുത്തർക്കും എൻ്റെ പ്രത്യേകം പ്രത്യേകം നന്ദി. എനിക്ക് ഓഗസ്റ്റിൽ എനിക്ക് ശരിക്കും ആദ്യത്തെ പേയ്മെൻറ്റ് വന്നതാണ്. പക്ഷേ പേരിലുള്ളൊരു വ്യത്യാസം, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പേര് മാറ്റിയതിൻ്റെ കാര്യം പിന്നെ പറയാമെന്ന് പറഞ്ഞത്. കാരണം വിജി വിദ്യാധരൻ എന്ന് പറഞ്ഞുള്ള ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ആ അതിലവർ എൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക്, ബാങ്ക് അക്കൗണ്ടിൽ വിജയലക്ഷ്മി പി വി എന്നാണ് ഒഫീഷ്യലി എൻ്റെ എല്ലായിടത്തും അതാണ് പേര്. അപ്പോൾ ഫേസ്ബുക്ക് ഞാൻ പറഞ്ഞില്ലേ, വെറുതെ എൻ്റെ ഒരു സമയം പോക്കിന് വേണ്ടി ഞാൻ തുടങ്ങിയതാണ്. പക്ഷേ അത് നിങ്ങളുടെ എല്ലാ സഹായം കൊണ്ടും പിന്നെ ഈശ്വരാധീനം കൊണ്ടും മോണിറ്റൈസേഷൻ കിട്ടി. ഇൻകം വരുന്നൊന്നും എനിക്കറിഞ്ഞൂടല്ലോ ഇത് തുടങ്ങുമ്പോൾ. അപ്പോൾ ബാങ്ക് ഡീറ്റെയിൽസ് കൊടുത്തു, ഞാൻ എൻ്റെ ബാങ്ക് ഡീറ്റെയിൽസ് വെറുതെ അടിച്ചു കൊടുത്തു. പക്ഷെ അറിയില്ലല്ലോ. ഇവിടെ വന്നപ്പോൾ വിജയ് വിദ്യാധരൻ എന്ന് പറഞ്ഞൊരു അക്കൗണ്ട് ആ ബാങ്കിലില്ലല്ലോ, വിജയലക്ഷ്മി പി വി ആണ്. അങ്ങനെ തന്നെ നെയിം മിസ് മാച്ച് എന്ന് പറഞ്ഞാൽ തിരിച്ചു പോവുകയാണ് ചെയ്തത് ഓഗസ്റ്റിൽ. പിന്നെ അതിപ്പോഴാണ് കിട്ടിയത്. ഈ എല്ലാ ഇത്രയും നാളത്തെയും കൂടി ഒരുമിച്ച് കുറച്ച് ചെറിയൊരു എമൗണ്ട് എനിക്ക് കിട്ടി. എത്ര ആയിക്കോട്ടെ, എനിക്കതിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം റിട്ടയർ ആയതിനു ശേഷം വെറുതെ ഒരു സമയം പോകാൻ വേണ്ടി നിങ്ങളോടുകൂടി എല്ലാവരോടുകൂടെയും കൂടെ ചേർന്ന് വെറുതെ സമയം ടൈം പാസിന് വേണ്ടി ഞാൻ ചെയ്തു തുടങ്ങിയ കാര്യം എനിക്ക് ചെറിയ രീതിയിലാണ് ഒരു ഇൻകം. അതും ഞാൻ അഭിമാനത്തോടെ പറയും എൻ്റെ കുട്ടികളോട്, യു എസിൽ നിന്ന് യു എസ് ഡോളർ എൻ്റെ ഇവിടെ ഈ വീട്ടിലിരുന്ന് ചെറിയ ഫോണിലൂടെ ഞാൻ എൻ്റെ അക്കൗണ്ടിലേക്ക് വരുത്തിയില്ലേ, ചെറിയൊരു തുകയാണെങ്കിലും അതെനിക്ക് ഒരു വലിയ കാര്യം തന്നെയാണ്. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രം. അപ്പോൾ അതാണ് എൻ്റെ ആദ്യത്തെ സന്തോഷം നിങ്ങളോട് പങ്കുവച്ചത്. ഇനിയും നിങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവുമെന്ന് എനിക്ക് നൂറ് ശതമാനം അറിയാം. ആദ്യമൊക്കെ ഒരുപാട് ബാഡ് കമൻസ് വന്നെങ്കിലും പിന്നീട് അതെല്ലാം ഇപ്പം ഒരുമാതിരി എല്ലാം ഒരു തൊണ്ണൂറ് ശതമാനം ഇപ്പം ബാഡ് കമൻസ് വരുന്നില്ല. എന്നെ മനസ്സിലാക്കി എൻ്റെ കൂടെ ചേർന്ന് പോകുന്നവരാണ് ഇപ്പം ഉള്ളവരെല്ലാവരും തന്നെ. പിന്നെ കുറച്ച് പേര്, ഒന്നോ രണ്ടോ പേര്, അതിപ്പോൾ അങ്ങനെയാണല്ലോ, നമ്മളതിലൊന്നും പറയാനില്ല. അവർ പറഞ്ഞോട്ടെ, എനിക്ക് പറ്റാത്തതാണെങ്കിൽ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയും, അത്രേ ഉള്ളൂ. പിന്നെ രണ്ടാമത്തത്, അതും എനിക്ക് വളരെയധികം സന്തോഷം തന്നൊരു കാര്യമാണ്. അതെന്താണെന്ന് വെച്ചാൽ നാൽപ്പത്തി ആറ് വർഷത്തിന് ശേഷം ഞങ്ങൾ പത്താം ക്ലാസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് പത്താം ക്ലാസ് ബാച്ച് ഗവൺമെൻറ് സംസ്കൃത ഹൈസ്കൂൾ തൃപ്പൂണിത്തുറയിലാണ് ഞാൻ പത്താം ക്ലാസ് പഠിച്ചത്. അവിടുത്തെ ഞങ്ങൾ പന്ത്രണ്ട് പേര്, ഞങ്ങളന്ന് എനിക്ക് തോന്നുന്നു എത്ര പേരാണ്, സ്ട്രെങ്ത്തൊക്കെ മറന്നുപോയി. പക്ഷെ ഞങ്ങളൊരു പന്ത്രണ്ട് പതിമൂന്ന് പേരിന്ന് ഒത്തുകൂടി. ആൺകുട്ടികൾ, ഞങ്ങൾ പെൺകുട്ടികൾ ആറ് പേര്. പെൺകുട്ടികളല്ല കേട്ടോ, അന്നത്തെ പെൺകുട്ടികൾ ഇന്ന് ഒക്കെ അമ്മൂമ്മമാരായി. ഞങ്ങൾ ആറ് പേരും ബാക്കിയുള്ള ആണുങ്ങളൊക്കെ അവർ പല പല സ്ഥലങ്ങളിൽ നിന്നാണ് കേട്ടോ. ആണുങ്ങൾ കുറേ പേര് നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. യു എസ് നിന്ന് ഒരാൾ വന്നു, ബാംഗ്ലൂരിൽ നിന്ന് ഒരാൾ വന്നു, പിന്നെ എല്ലാവരും തന്നെ തൃപ്പൂണിത്തുറക്കാർ. പിന്നെ ലേഡീസ് ആണെങ്കിലും മിക്കതും ഇവിടെ അടുത്ത ഒരാൾ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് ഒരാൾ ചേർത്തല, അവരാണ് ദൂരെ. ബാക്കി എല്ലാവരും ഞങ്ങളിവിടെ തന്നെ പരിസരത്തുള്ളവർ. എന്താണെങ്കിലും ഇത്രയും വർഷം കൂടി ഞങ്ങളുടെ കൂടിച്ചേരലിൽ ഞങ്ങൾക്കുണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. അന്നത്തെ കാലത്ത് നമ്മൾ കുട്ടികളായി പഠിച്ചുകൊണ്ടിരിക്കുന്നു. അന്നൊന്നും വലിയ ഒരു പ്രസക്തിയില്ല, അന്നൊന്നും പരസ്പരം മിണ്ടാൻ തന്നെ ഒരു ഇതുള്ളൊരു കാലഘട്ടം. എന്തായിക്കോട്ടെ, ഇപ്പോൾ ഇന്നത്തെ കണ്ടുമുട്ടലിൽ എത്ര സന്തോഷമായി എന്ന് പറഞ്ഞറിയിക്കാൻ നമുക്ക് പറ്റില്ല. അതനുഭവിച്ച് തന്നെ അറിയണം. നമ്മുടെ എല്ലാ ബാക്കിയുള്ള എല്ലാ ഇതുകളിൽ നിന്നൊക്കെ നമ്മൾ വിട്ട് ഞങ്ങളുടേതായ ആ ടെൻ ബി ബാച്ചിലേക്ക് ഞങ്ങൾ പോയി. ആ ഒരു സന്തോഷം ശരിക്കും ഇന്ന് ഞങ്ങൾ അനുഭവിച്ചു. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് നേരിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. പക്ഷെ ആരും ലൈവിലില്ലാത്തത് കൊണ്ട് ഞാൻ പോസ്റ്റായിട്ട് തന്നെ ഇടുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം എനിക്ക് സന്തോഷത്തിൻ്റെ ദിവസമാണ്. ഇപ്പം ഫേസ്ബുക്കിൽ ഇൻകം വന്നിട്ട് രണ്ട് ദിവസമായി. പക്ഷെ അതെനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പറ്റാതിരുന്നത് ഞാൻ കൊടൈക്കനാൽ ട്രിപ്പ് പോയേക്കായിരുന്നു, കുറച്ച് തിരക്കിലായിരുന്നു. ഇന്ന് വന്നപ്പോൾ ഇപ്പം ഇന്ന് ഇതിന് പോയി, അപ്പം അങ്ങനെ ആകെ കുറച്ച് തിരക്കായിരുന്നു. അപ്പം ഇപ്പോൾ ഒന്ന് ഫ്രീ ആയപ്പോൾ അത് നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടി ഞാൻ വന്നതാണ്. Okay, thank you very much. ഇനിയും ഇനിയും നമ്മൾ ഇതുപോലെ തന്നെ കൂട്ടായിട്ട് ഫ്രണ്ട്സായിട്ട് മുമ്പിലേക്ക് പോകും. ദൈവം തരുന്ന ആയുസ് തീരുന്നവരെയും നിങ്ങളുടെ കൂടെ നിൽക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഈശ്വരൻ അതിനെ അനുഗ്രഹിക്കട്ടെ.